ഹലോ, ഇന്നൊരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റാണ് കാണിക്കാൻ പോകുന്നത്. ഒന്നുമില്ല, ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇന്ന് രാവിലെ ചപ്പാത്തിയും ചിക്കൻ കറിയുമാണ് ബ്രേക്ക്ഫാസ്റ്റിന്. എന്റെ ചപ്പാത്തിക്കുള്ള മാവെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് ഗോതമ്പ് പൊടി, പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാര, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. പഞ്ചസാര ഇടുന്ന കുറച്ച് സോഫ്റ്റ് ആകാനാണ് കേട്ടോ. ഇതെന്റെ അച്ഛൻ പറഞ്ഞു തന്ന ട്രിക്കാണ്. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. ചപ്പാത്തി സോഫ്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവർ ഒന്ന് ചാനൽ ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇതേ ഞങ്ങൾ ഇതുപോലെ രണ്ട് കുറച്ച് ബോൾസ് ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കുകയാണ്. എന്റെ ദേവൂട്ടിക്ക് ഒരെണ്ണം പരത്തി അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ദേവൂട്ടിക്ക് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ദേവൂട്ടിക്ക് വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. ഒരു പാൻ വെച്ച് കൊടുത്തു, ഇച്ചിരി എണ്ണയൊന്ന് തേച്ച് കൊടുത്തു. എന്നിട്ടാണ് നമ്മുടെ ചപ്പാത്തി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഓരോന്നായിട്ട് ഒന്നേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമ്മൾ ഞാനൊക്കെ ചെറുതായിരുന്നപ്പോഴത്തേക്ക് അമ്മ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ പോയി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ദേവൂട്ടി ആയോ ആയോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ചോദിച്ചോണ്ടേ കൊടുക്കാത്തതിന്റെ ഒരു കലിപ്പിലാണ് ദേവൂട്ടി. അപ്പോൾ എന്തായാലും ദേവൂട്ടി അവിടെ ഇരുന്ന് ആ ചപ്പാത്തി കഴിക്കട്ടെ. ഇനി ബാക്കി എത്രയും വേഗം ഒന്ന് പരത്തിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇത് ഞാൻ ചപ്പാത്തിയെല്ലാം ഏകദേശം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി വേഗം ഒന്ന് ചുട്ടെടുക്കണം, കാരണം സോനു ജിമ്മിൽ പോയിട്ട് വരുമ്പോഴേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിരിക്കണം. അപ്പോൾ ചപ്പാത്തിയെല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല സോഫ്റ്റ് അടിപൊളി ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ദേവൂട്ടി ചപ്പാത്തി കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ഓംലേറ്റ്, ഒരു ബുൾസൈ വേണമെന്ന് പറഞ്ഞു. അതിന് ദേവൂട്ടിക്ക് ഞാനൊരു ബുൾസൈ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ദേവൂട്ടിക്ക് പുഴുങ്ങിയ മുട്ടയേക്കാളും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ ബുൾസൈയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയും ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യണേ. ബൈ.